Hello friends, welcome back to my YouTube channel KL22 Info എന്ന എൻ്റെ ഈ ചാനലിലെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ആ ജോബ് വാക്കൻസിയാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ജോബ് വാക്കൻസീസ് ആണ്. എൻ്റെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിടാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ ഏതായിരുന്നാലും അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതുപോലുള്ള ഡെയിലി ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അറിയാനായിട്ട് മറക്കാതെ എൻ്റെ ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, അതുപോലെ എൻ്റെ ഈ ഒരു വീഡിയോ കൂടി ലൈക്ക് ചെയ്യാൻ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാൻ കൂടി ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കാം. മാർക്കറ്റിംഗ് മാനേജറിൻ്റെ ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷിക്കുവാനായി 9447445527 ഈ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എന്തൊക്കെ ജോബ് വാക്കൻസി ആണെന്നും ആ ജോബ് വാക്കൻസി എങ്ങനെയൊക്കെയാണ്, എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാമെന്നൊക്കെ അറിയുന്നതാണ്. വിളിക്കുക ഉടനെ. തൊഴിലവസരങ്ങൾ 50ഓളം ഒഴിവുകളുണ്ട്. നിങ്ങളൊരു ജോലിയാണോ തിരയുന്നത്? Billing, supervisor, store manager, delivery boy, distribution തുടങ്ങിയ ഏതെങ്കിലും വിദ്യാഭ്യാസ യോഗ്യത വെച്ചിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ ജോബ് വാക്കൻസിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. 35 വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഒഴിവുകളുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. 9048282973 എന്ന നമ്പറിൽ വിളിച്ച് ഇന്ന് തന്നെ ഒരു സ്ഥിരജോലി ഉറപ്പാക്കിക്കോളൂ. ഇടുക്കി ജില്ലയിൽ വാഗമണ്ണിലേക്ക് ജ്യൂസ്, ഷേക്ക്, ചായ, കോഫി ഇവ ഉണ്ടാക്കാൻ അറിയാവുന്ന ആളിനെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. 8748993723 എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പാക്കിക്കോളൂ. സ്ത്രീ നിയമനങ്ങൾ നേരിട്ടുള്ള നിയമനങ്ങളാണ്. Accountant, billing, helper, store keeper, delivery account executive, telecalling, collection section supervisor, store manager ഒഴിവുകളൊക്കെ ഉണ്ട്. മുൻപരിചയം വേണ്ട. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. 35 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. ഭക്ഷണ താമസം ഫ്രീ ആണ്. 8590446367 എന്ന നമ്പറിലോ 6282601821 നമ്പറിലോ ബന്ധപ്പെടേണ്ടതാണ്. ജോലിക്ക് അത്യാവശ്യക്കാരാണോ നിങ്ങൾ? നിങ്ങൾക്കിതൊരു സുവർണ അവസരം. ISO അംഗീകൃത കമ്പനിയിലേക്ക് ജോലിക്ക് ആളുകളെ ക്ഷണിക്കുന്നു. വിദ്യാഭ്യാസ യോഗ്യത കണക്കിലെടുക്കാതെയും മുൻപരിചയം പരിഗണിക്കാതെയും നേരിട്ട് ഓഫീസിലേക്ക് സ്റ്റാഫുകളെ ക്ഷണിക്കുന്നു. പ്രായപരിധി 18 മുതൽ 35 വയസ്സ് വരെ. ഫ്രഷേഴ്സിന് മുൻഗണനയുണ്ട്. Supervisor, billing, store keeper, distribution, packing തുടങ്ങിയ മേഖലകളിൽ ഒഴിവുണ്ട്. 8848383791 എന്ന നമ്പറിൽ വിളിച്ച ഉടൻ തന്നെ ജോലി ഉറപ്പാക്കിക്കോളൂ. എറണാകുളം പാലാരിവട്ടം പ്രവർത്തിക്കുന്ന ഹാൻഡിക്രാഫ്റ്റ് ഷോപ്പിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ഭക്ഷണവും പ്ലസ് താമസവും ലഭിക്കും. സമയം 9:30 മുതൽ 9 PM വരെ. കോൾ വിളിക്കേണ്ടതില്ല. വാട്സപ്പിൽ ഡീറ്റെയിൽസ് അയയ്ക്കുക. 9846500023 എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉടൻ തന്നെ ഉറപ്പാക്കിക്കോളൂ.
ഹൈദരാബാദിലുള്ള ഒരു കേരള റെസ്റ്റോറൻറ്റിലേക്ക് താഴെ പറയുന്ന സ്റ്റാഫിനെ ആവശ്യമാണ്. Chinese cook, fast food counter പരിചയമുണ്ടായിരിക്കണം. അത്യാവശ്യം നാടൻ ഭക്ഷണവും പൊറോട്ട ഉണ്ടാക്കാനും അറിയണം. ചായ സ്നാക്സ് മേക്കർ, ചായ, കാപ്പി, സ്നാക്സ് തയ്യാറാക്കൽ, കേരള സ്റ്റൈൽ പരിചയം മുൻഗണന. ഭക്ഷണവും താമസവും സൗജന്യമാണ്. 6282324431 എന്ന നമ്പറിൽ വിളിക്കുക, ജോലിക്ക് കയറാം. സൈറ്റ് സൂപ്പർവൈസർ ഒഴിവുണ്ട്. സിവിൽ ഇൻറ്റീരിയർ സൂപ്പർവൈസർ പരിചയമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പാങ്ങാട് കൊച്ചിയിലേക്കാണ് ഒഴിവുകൾ. പനങ്ങാട്. Contact number 9847231825. മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. ഇടുക്കി ജില്ലയിൽ മൂന്നാറിന് സമീപം പ്രവർത്തിക്കുന്ന കാർ വർക്ക്ഷോപ്പിലേക്ക് മെക്കാനിക്കിനെ ഉടനെ ആവശ്യമുണ്ട്. 9744665123 എന്ന നമ്പറിൽ വിളിച്ച് ഇന്ന് തന്നെ ജോലി ഉറപ്പാക്കിക്കോളൂ. പത്തനംതിട്ട കോഴഞ്ചേരി പ്രവർത്തിക്കുന്ന സലൂണിലേക്ക് ബ്രൈഡൽ അറിയാവുന്ന ലേഡി ബ്യൂട്ടീഷ്യനെയും ട്രെയിനിയെയും ആവശ്യമുണ്ട്. താമസ സൗകര്യം, ആഹാരമുണ്ടായിരിക്കും. കോളോ വാട്സപ്പ് ചെയ്യുന്ന നമ്പർ 9947114997. ഉടനെ വിളിച്ചതിന് ശേഷം ജോലിക്ക് പോകാൻ ശ്രമിക്കുക. ആറ്റിങ്ങൽ പ്രവർത്തിക്കുന്ന പ്രമുഖ ലേഡീസ് ബ്യൂട്ടിക്കിലേക്ക് നന്നായി എല്ലാ മോഡൽസും തയ്ക്കുന്ന ജെൻസിനെ ആവശ്യമുണ്ട്. 7034023615 എന്ന നമ്പറിൽ വിളിച്ചോളൂ. ഇന്നത്തെ ഒഴിവുകളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഏതെങ്കിലും വാക്കൻസിയിലേക്ക് ആർക്കെങ്കിലുമൊക്കെ അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ താഴെ കാണുന്ന നമ്പറുകൾ വിളിച്ച് കോൺടാക്ട് ചെയ്തതിന് ശേഷം അപേക്ഷിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇതുപോലുള്ള ഡെയിലി ജോബ് നോട്ടിഫിക്കേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുന്നതാണ്. ഇതുപോലുള്ള ഡെയിലി വേക്കൻസികൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. മറക്കാതെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തതിനു ശേഷം ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാൻ ശ്രമിക്കുക.